Foundation of our constitution, everything that our constitution stands for is based on the fact that one person gets one vote. The fundamental most important thing is, how secure is that idea of one man, one vote?
हमारी मांग है कि इलेक्शन कमीशन हमें पूरी देश की इलेक्ट्रॉनिक वोटर लिस्ट दे।
ना।
ജനാധിപത്യത്തിന്റെ ഏറ്റവും പ്രധാന ഘടകം തെരഞ്ഞെടുപ്പ് നീതിപൂർവമായിരിക്കുക എന്നതാണ്. വോട്ടെടുപ്പ് കൃത്രിമമായാൽ എല്ലാം തകരും. ജനങ്ങളുടെ ജനാധിപത്യത്തിലുള്ള വിശ്വാസം തകരും. അരാജകത്വം സൃഷ്ടിക്കപ്പെടും. രാഷ്ട്രീയ പാർട്ടികൾ പ്രവർത്തിക്കുന്നതിനോ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനോ ഒന്നും ഒരർത്ഥവും ഉണ്ടാവില്ല. ഇവിടെ ഭരണഘടന ചോദ്യം ചെയ്യപ്പെടും. ഓരോ 5 വർഷം കൂടുമ്പോഴും പാർലമെന്റിലും നിയമസഭയിലും അടക്കം തെരഞ്ഞെടുപ്പും തെരഞ്ഞെടുക്കപ്പെട്ട സർക്കാരും അധികാരത്തിൽ വരിക എന്നതാണ് ജനാധിപത്യത്തിന്റെയും ഭരണഘടനയുടെയും അടിത്തറ. സർക്കാരും കോടതിയും എല്ലാം നിലനിൽക്കുന്നത്, രാജ്യം നിലനിൽക്കുന്നത് ഈ അടിത്തറയിലാണ്. തെരഞ്ഞെടുപ്പിൽ എന്തോ വലിയ തട്ടിപ്പ് നടക്കുന്നുവെന്ന് 2019 മുതൽ രാജ്യത്ത് വലിയ സംശയങ്ങളുണ്ടായിരുന്നു. ഇലക്ട്രോണിക്സ് വോട്ടിംഗ് മെഷീനിൽ കൃത്രിമം നടക്കുന്നുവെന്നതായിരുന്നു പ്രധാനമായ ഒരു സംശയം. ഇത് സംബന്ധിച്ച് സുപ്രീം കോടതിയിൽ ഹർജികൾ വന്നെങ്കിലും അത് തെളിയിക്കപ്പെട്ടില്ല. ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിലും മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പിലും അതിന്റെ ഫലത്തിൽ ദുരൂഹമായ ഒരുപാട് സാഹചര്യങ്ങൾ ഉയർന്നിരുന്നു. പോളിംഗിനേക്കാൾ കൂടുതൽ വോട്ടെണ്ണുക, 5 മണിക്ക് ശേഷം അസാധാരണമായ രീതിയിൽ വോട്ടിംഗ് ശതമാനം ഉയർന്നത്. മഹാരാഷ്ട്ര തെരഞ്ഞെടുപ്പും ഹരിയാന തെരഞ്ഞെടുപ്പും പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് 4-5 മാസത്തിനു ശേഷമാണ് നടന്നത്. ഇതിൽ മഹാരാഷ്ട്രയിൽ പാർലമെന്റിൽ മഹാസഖ്യത്തിന് വലിയ മുൻതൂക്കമുണ്ടായിരുന്നു. മഹാരാഷ്ട്രയിലെ 48 സീറ്റിൽ BJP 9, INC 13, Shinde വിഭാഗം ശിവസേന 9, ഉദ്ധവ് താക്കറെ വിഭാഗം 7, NCP 8 എന്ന നിലയിലായിരുന്നു അവിടുത്തെ പാർലമെന്റിലെ കക്ഷിനില. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭാരതീയ ജനതാ പാർട്ടി BJP 132 സീറ്റും ശിവസേന BJPയോടൊപ്പമുള്ള ശിവസേന ഷിൻഡെ വിഭാഗം 57 സീറ്റും നേടി വലിയ ഭൂരിപക്ഷത്തോട് മഹാരാഷ്ട്രയുടെ ഭരണം തിരിച്ചുപിടിച്ചു. ശിവസേനയും NCPയും എല്ലാം പുലർത്തിയും മറ്റും അരങ്ങേറിയ നാടകങ്ങളും ഭിന്നതകളും എല്ലാം ഉണ്ടായിരുന്നിട്ടും BJP അധികാരത്തിൽ വന്നു. ഇന്ത്യ സഖ്യത്തിന് ഇത്രയും വലിയൊരു തിരിച്ചടി അപ്രതീക്ഷിതമായിരുന്നു. അതുകൊണ്ടാണ് അവിടുത്തെ തെരഞ്ഞെടുപ്പിനെ സംബന്ധിച്ച് സംശയം വരുന്നത്. മഹാരാഷ്ട്രയിൽ 40 ലക്ഷം ദുരൂഹ വോട്ടർമാർ വന്നു എന്നാണ് രാഹുൽ ഗാന്ധി തന്നെ ആരോപിച്ചത്. ലോക്സഭാ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്കിടെ 1 കോടി പുതിയ വോട്ടർമാർ, അതായത് 5 മാസം കൊണ്ട് ചേർക്കപ്പെട്ടു എന്നാണ് കണക്ക്. അതുപോലെ ഹരിയാനയിലെ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ച BJP വിരുദ്ധ പ്രതിഷേധം നിയമസഭയിൽ പ്രകടമായില്ല. 10 പാർലമെന്റ് സീറ്റിൽ 5 കോൺഗ്രസിനും 5 BJPക്കും എന്നതായിരുന്നു അവിടുത്തെ പാർലമെന്റിലെ കക്ഷിനില. എന്നാൽ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 90 സീറ്റിൽ BJP 48 seat നേടി, കോൺഗ്രസ് 37 സീറ്റാണ് ലഭിച്ചത്. ഹരിയാനയ്ക്കകത്ത് BJPക്കെതിരായ പല ഘടകങ്ങളും ഉണ്ടായിരുന്നു. അതിലൊന്ന് ത്യാഗപൂർവമായ കർഷക പ്രക്ഷോഭത്തിന്റെ വലിയ കേന്ദ്രങ്ങളിലൊന്നായിരുന്നു പഞ്ചാബ് കഴിഞ്ഞാൽ ഏറ്റവും വലിയ സമരഭൂമിയായിരുന്നു ഹരിയാന. അവിടെ BJPക്ക് നേതാക്കൾക്ക് പോലും പുറത്തിറങ്ങാൻ കഴിയാത്ത രീതിയിൽ കർഷക രോക്ഷം വളരെ രൂക്ഷമായിരുന്നു. അതുപോലെ തന്നെ ഗുസ്തി താരങ്ങളെ പീഡിപ്പിച്ച വിവാദം ഹരിയാനയിലെ പൊതുസമൂഹത്തിന്റെ ഇടയിൽ വലിയ പ്രതിഷേധമുണ്ടാക്കിയ സംഭവങ്ങളാണ്. മറ്റൊന്ന് നൂഹ് ജില്ലയെ പോലെ നടന്ന വർഗീയ സംഘർഷങ്ങളും അതുമായി ബന്ധപ്പെട്ട ബുൾഡോസർ രാജ്യം, അങ്ങനെ പ്രതിഷേധമുണ്ടായിരുന്നു. കോൺഗ്രസ് അധികാരത്തിൽ വരുന്നതിനുള്ള എല്ലാ സാഹചര്യവും അവിടെ ഉണ്ടായിരുന്നു. പക്ഷേ തെരഞ്ഞെടുപ്പിൽ അത് പ്രതിഫലിച്ചില്ല. കർണാടകത്തിൽ കോൺഗ്രസ് അധികാരത്തിൽ ഇരിക്കവെയാണ് പാർലമെന്റ് തെരഞ്ഞെടുപ്പ് നടന്നത്. പാർലമെന്റിൽ കർണാടകത്തിലെ 28 സീറ്റിൽ BJPക്ക് 17 സീറ്റും കോൺഗ്രസിന് 9ഉം ജനതാദളിന് 2ഉം എന്നിങ്ങനെയാണ് നേടിയത്. 16 സീറ്റ് നേടുമെന്നാണ് കോൺഗ്രസ് വിലയിരുത്തിയത്. ഹരിയാനയിലെ പരാജയവും മഹാരാഷ്ട്രയിലെ പരാജയവും കർണാടകയിലെ ഈ സീറ്റുകളുടെ എണ്ണക്കുറവും എല്ലാം വലിയ സംശയങ്ങൾ ഉയർത്തിയപ്പോഴാണ് രാജ്യത്തെ സാമൂഹ്യ മാധ്യമങ്ങളിലെല്ലാം വോട്ടിങ്ങിനെ കുറിച്ചുള്ള സംശയങ്ങളും ആശങ്കയും ഒക്കെ ഉയർന്നപ്പോഴാണ് പ്രശ്നം പഠിക്കാൻ കോൺഗ്രസ് ഒരു വിദഗ്ധ സമിതിയെ നിയോഗിച്ചത്. അവസാനം രാഹുൽ ഗാന്ധി ഇന്ദിരാഭവനിൽ പത്രസമ്മേളനം നടത്തുമ്പോൾ അത് ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെ ഒരു പ്രതിപക്ഷ നേതാവിന് അസാധ്യമായ ഒരു കാര്യമാണ് രാഹുൽ ഗാന്ധി ചെയ്തത്. ഒരു സാധാ പത്രസമ്മേളനമായിരുന്നില്ല, മറിച്ച് ഒരു പ്രസന്റേഷൻ ആയിരുന്നു.
Duplicate voter. There are 11,965 voters of this type. This is a gentleman called Gurkirat Singh Dang. Here he is. Can you zoom in? Gurkirat Singh Dang appears once, twice, three times, four times.
ഇത്രയും കാലം തെരഞ്ഞെടുപ്പ് രംഗത്ത് കൃത്രിമം നടക്കുന്നു എന്ന് പറയുമ്പോൾ തെളിവ് എവിടെ, തെളിവ് എവിടെ എന്നാണ് ചോദിച്ചുകൊണ്ടിരുന്നത്. എല്ലാ ആരോപണത്തിനും വളരെ വ്യക്തമായ തെളിവ് സഹിതമാണ് രാഹുൽ ഗാന്ധി ഈ പത്രസമ്മേളനം നടത്തിയത്. എന്തായിരുന്നു അദ്ദേഹം മുന്നോട്ട് വെച്ച തെളിവ്? ബാംഗ്ലൂർ സെൻട്രലിൽ 32,707 വോട്ടിന്റെ ഭൂരിപക്ഷത്തിനാണ് അവിടെ മത്സരിച്ച BJP സ്ഥാനാർത്ഥി PC Mohan ജയിച്ചത്. എതിരാളി മൻസൂർ അലിഖാനാണ് തോറ്റത്. ഇവിടെ രാഹുൽ ഗാന്ധി പറഞ്ഞത് 8 നിയമസഭാ മണ്ഡലങ്ങളിൽ 6 നിയമസഭാ മണ്ഡലം കോൺഗ്രസിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നു. ഒരു നിയമസഭാ മണ്ഡലത്തിലെ കണക്കാണ്, ഒരു നിയമസഭാ മണ്ഡലത്തിൽ BJPക്ക് കിട്ടിയ അസാധാരണമായ വോട്ടാണ് ഈ സെൻട്രൽ പാർലമെന്റ് മണ്ഡലത്തിൽ കോൺഗ്രസിന് തോക്കാനിടയായത് എന്നാണ്. മഹാദേവപുര നിയമസഭാ മണ്ഡലത്തിൽ BJPക്ക് 1,14,046 വോട്ട് ഭൂരിപക്ഷമുണ്ടായിരുന്നു. ഇവിടെ 5 തരം തട്ടിപ്പുകളാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്, രാഹുൽ ഗാന്ധി തെളിവ് സഹിതം ഉന്നയിച്ചിരിക്കുന്നത്. ഒന്ന്, ഒരാൾക്ക് പല ബൂത്തുകളിലായി ഒന്നിലധികം വോട്ടുകൾ, അതായത് ഇരട്ട വോട്ടുകൾ, അങ്ങനെ പല സ്ഥലത്തായി അങ്ങനെ 11,965 വോട്ടുകൾ രേഖപ്പെടുത്തി എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. 2, വ്യാജ അഡ്രസ്സിൽ ചേർത്തത്, അതായത് മേൽവിലാസങ്ങളില്ല, അച്ഛന്റെ പേരില്ല, അല്ലെങ്കിൽ വീട്ടുപേരില്ല, വോട്ടർ പട്ടികയിൽ തന്നെ രാഹുൽ ഗാന്ധി ഇതെല്ലാം കാണിക്കുന്നുണ്ട്. 3, നൂറുകണക്കിന് ആളുകളെ ഒരേ അഡ്രസ്സിൽ നിന്ന് ചേർത്തു, അങ്ങനെ 11,452 വോട്ടുകൾ അങ്ങനെ രേഖപ്പെടുത്തി എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. 4, ശരിയായ ഫോട്ടോ ഇല്ലാത്തതോ ഫോട്ടോ തന്നെ ഇല്ലാത്തതോ ആയ വോട്ടുകൾ, തിരിച്ചറിയാൻ കഴിയാത്ത വോട്ടുകൾ 4132 വോട്ടുകൾ രേഖപ്പെടുത്തി എന്നാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. 5, ആദ്യ വോട്ടർമാരെന്ന വ്യാജേന 33,692 വോട്ടുകൾ രേഖപ്പെടുത്തി. അതായത് 60 വയസ്സുകാരും 70 വയസ്സുകാരും എല്ലാം ഇങ്ങനെ വോട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ നിയമസഭാ മണ്ഡലത്തിൽ 1,00,250 വോട്ടുകൾ കൃത്രിമമായി രേഖപ്പെടുത്തി എന്നാണ് രാഹുൽ ഗാന്ധി ആരോപിച്ചത്.
Next, here is house number 35. 80 voters live in this house. We sent people to check. They got beaten up. These 80 people, we sent people to check. They got beaten up. These 80 people,
Rahul ഗാന്ധിയുടെ ഈ വെളിപ്പെടുത്തൽ രാജ്യം അതീവ ഗൗരവമായിട്ടാണ് കാണേണ്ടത്. ഇന്ത്യ സഖ്യം തുടങ്ങി വെച്ച സമരം രാജ്യം മുഴുവൻ ഏറ്റെടുക്കേണ്ട വിഷയമാണ്. കാരണം രാഷ്ട്രീയ പാർട്ടികൾ നടത്തുന്ന മറ്റൊരു സമരത്തിനും ഇനി പ്രസക്തിയില്ല. ജനാധിപത്യം അട്ടിമറിക്കപ്പെടുന്നുവെങ്കിൽ അത് ഇന്ത്യയുടെ ഭാവിയെ തന്നെ അപകടത്തിലാക്കുന്നതാണ്. രാഹുൽ ഗാന്ധി വെറുതെ ഒരു ആരോപണം ഉന്നയിക്കുകയല്ല ചെയ്തത്. ഒരു പത്രസമ്മേളനത്തിന്റെ അപ്പുറത്ത് തെളിവുകളുടെ പ്രസന്റേഷനാണ് മാധ്യമങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ചത്. ഗോദിയ മീഡിയയ്ക്ക് പോലും മറച്ചു വെക്കാൻ കഴിയാത്ത വിധം, ഒഴിവാക്കാൻ കഴിയാത്ത വിധമുള്ള തെളിവുകളും രേഖകളും സഹിതമാണ് രാഹുൽ ഗാന്ധി പത്രസമ്മേളനം നടത്തിയത്.
zoom into the top two there. He votes in booth number 458, same person. He votes again in booth number 459, same person. Go down. And then this gentleman goes, Karnataka, Uttar Pradesh, Karnataka, and Maharashtra, who have voted multiple times in Karnataka. That's the names, that's their addresses, that's the polling booths where they registered to vote.
ഇന്ത്യയുടെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവും ഇതുപോലൊരു പത്രസമ്മേളനം നടത്തിയിട്ടുണ്ടാവില്ല. രാഹുൽ ഗാന്ധിയോട് പരാതി കൊടുക്കാൻ പറയുന്നോ രാഹുൽ ഗാന്ധിയോട് തെളിവ് എവിടെയെന്ന് ചോദിക്കുന്നത് തന്നെ അപഹാസ്യമാണ്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും ബാധിക്കുന്ന ഒരു പ്രശ്നമാണിത്. അത് പ്രതിപക്ഷ പാർട്ടികളെ മാത്രമല്ല. അപ്പൊ നമുക്കറിയാം, BJP ഒറ്റയ്ക്കല്ല രാജ്യം ഭരിക്കുന്നത്. തെലുങ്ക് ദേശം പോലെ JDU, Janata Dal പോലുള്ള പാർട്ടികളെല്ലാം ആ സഖ്യത്തിന്റെ ഭാഗമാണ്. ആരോപിക്കപ്പെടുന്ന കൃത്രിമം ശരിയാണെങ്കിൽ ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും, അത് ഭരണകക്ഷിയാണെങ്കിലും പ്രതിപക്ഷത്താണെങ്കിലും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും അസ്തിത്വം ചോദ്യം ചെയ്യുന്നതാണ്. അവരുടെ നിലനിൽപ്പും കൂടി അപകടപ്പെടുത്തുന്നതാണ് തെരഞ്ഞെടുപ്പിലെ കൃത്രിമം എന്ന് പറയുന്നത്. വോട്ടെടുപ്പിനോട് ജനങ്ങൾക്ക് താല്പര്യം നഷ്ടപ്പെടും. വോട്ട് ചെയ്തിട്ട് പ്രയോജനമില്ലെന്ന് ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങും. അപ്പൊ ജനാധിപത്യ രീതിയിലുള്ള വോട്ടെടുപ്പ് അവസാനിച്ചാൽ എല്ലാ ജനാധിപത്യ രീതികളും അവസാനിക്കും. ജനാധിപത്യ രീതിയിലുള്ള പ്രതിഷേധങ്ങൾ അവസാനിക്കും. നമ്മൾ തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിനോടാണ് പ്രതിഷേധിക്കുന്നത് ഏതെങ്കിലും കാരണത്തിൽ. ജനാധിപത്യമില്ലാത്ത രാജ്യങ്ങളിൽ, ജനാധിപത്യം നോക്കുകുത്തിയായ രാജ്യങ്ങളിലൊക്കെ നടക്കുന്നത് പോലെ തോന്നിയവാസവും അരാജകത്വവും ഒക്കെ നമ്മുടെ രാജ്യത്ത് നടക്കും.
Malanadu Vartha YouTube channel subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക.